ആശുപത്രിയിൽ എന്താ തിരക്ക് എടോ, എനക്ക് നടക്കുവാനാകുന്നില്ലേ, എന്തോ ക്ഷീണാന്ന്. നമ്മളിവിടെങ്ങാ കുത്തിരിക്കുക.
ഇവിടെ ഒരു ബെഞ്ച് കാണുന്നുണ്ട്, നമ്മളവിടെ കുത്തിരിക്കുവാ.
ആ എത്ര കൊല്ലായി മാണിയെ നമ്മളീ ആശുപത്രിയും കൊണ്ട് ഇങ്ങനെ കളിക്കുന്ന്. ഈനെപ്പാ ഒരറുതി വരുക. ഞാൻ ഇന്നലെ മോന്തിക്ക് ഉറങ്ങിയിട്ടില്ല, കാലുമന്ന് വേദനയായിട്ട്. ഞാൻ പിന്നെ ഇഞ്ഞ വിളിക്കണ്ടെന്ന് വെച്ചിട്ടാ.
നിങ്ങക്ക് വിളിച്ചാ പോരേനാ? ഞാൻ വേഗം എണീക്കുമല്ലേ നടന്നു.
ഇനി ചെരുപ്പാടെ വെച്ചാ.
നിങ്ങക്ക് വെള്ളം കുടിക്കണാ?
ആ കുറച്ചും എടുത്തോ. ഏ അമ്മേ,
എല്ലാ കമലേ, നീ അറിയാ, പീലാക്കൂട്ടത്തിൽ രാജന്റെ രണ്ട് മക്കളെ ഇട്ടിട്ട് മുപ്പത് വയസ്സുള്ള ചെക്കൻ്റെ ഓടി പോയി വിട്ട്.
ഏ എന്തെന്ന് ഇതെന്ത് പറയാനാളെ? നാട്ടിലൊരു ഫോണും വന്നുള്ള പിള്ളേരെല്ലാം ആരോടെ ഒളിച്ചോടി പോയി ചെയ്യാ. അതിലും വല്ല എനിക്കൊന്ന് കേക്കണ. നാല്പത്തഞ്ച് വയസ്സുള്ള ഒരു പെണ്ണ എഴുപത് വയസ്സുള്ള ഒളിച്ചോടി പോയി അതിഞ്ഞറിയല്ല.
ഇല്ലേ, ഞാനറിയല്ല.
അതെല്ലാം അവിടെ നിൽക്കട്ടെ.
ആ എന്തെന്നാ
കല്ലുമ്പുറത്തെ ഞാനുടെ തീയ മരിച്ചിട്ട് എത്തിരിയായി നോക്കിപ്പം തീർപ്പാ പോലെ.
അതിനെന്താ ഞാനൊരു തീ മരിച്ചേന്? എന്റെ അമ്മോ, ഇതാരാ പറഞ്ഞു?
ഇതാരാ?
അടക്കടക്ക് പോലെ ഇങ്ങോട്ടേക്ക് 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 ഇതാരാ പറഞ്ഞേ?
പോലെ പോലെ ഇതാരാ എന്നോട് പറഞ്ഞേ?
എന്നോട് മാത്രം തീയം പറഞ്ഞതാ.
ആ ആ ആ ആ ആ
ഇതൊക്കെ ഇതൊക്കെ ഇങ്ങളിത് ഇവിടെ എത്തിയേക്കെ നിങ്ങളാരോട് പറയണ്ട, എന്നെ കൊന്നുകളി.
നീ ഞാനിപ്പോ ഇതും കൊണ്ട് പോന്നല്ലേ.
ഞാനിതും കൊണ്ട് പോരുന്ന
ചെല്ല ഇതാ നീ ചാത്ത പെരുമാനിയം ഏതാ ഇവിടെ ഇങ്ങനെ ഇരുന്നേ?
ഞങ്ങൾ ആശുപത്രിയിൽ പോയതേനു.
എന്തേനു
ക്ഷീണായിട്ടൂടെ ഇരുന്നാക്കളെ.
ഏ ആ ആ
കാലിന് എന്ത് പറ്റി?
കാലിന് വകുപ്പും വേദനയെല്ലായിട്ട് ഒരു കളി കളിച്ചു കൂട്ടുന്നു.
അയ്യേ,
അയ്യേ,
ഞാൻ പറഞ്ഞു അവരോട് ഒരു ഓട്ടോറിക്ഷയിലായിട്ട് അങ്ങ് പോവാന്ന്.
കൊറേ ആയത്. ഏ
ആ അത് തന്നെ.
ഓട്ടോറിക്ഷക്ക് മണ്ടയാ മുപ്പത് ഉറുപ്പ്യ.
അല്ലാണ്ട് പഴുത്തിക്കണ്ടല്ലേ
എല്ലാ മാനിയെ തിങ്കളെ കേറിയും പോയി നിങ്ങളെ കൊറേ ഞാൻ കാണാതെ.
എനക്കങ്ങേടിയ പോവേനാവുവാണേ.
ഏ
വേറെ കാലം കൊണ്ട് എത്ര കാലായി ഇങ്ങനെ കളിക്കുന്നു.
ആ അതുകൊണ്ടല്ലേ.
അയ്യോ പാവം മക്കളെ, ഏടെ
കൊറോണയെല്ലാം വന്നേരം അതിന്റെ സൂചിയും വെച്ച് പിന്നെ എല്ലാടെയും വേദന തന്നെ.
വേദന തന്നെ.
എന്റെ മളെ ഇപ്പം തൊഴിലുറപ്പ് ഞാള്
ഒരിക്കലും അങ്ങ് പോകുമ്പോ ഒരിക്കലും ഒരിക്കലും അങ്ങ് പോകുമ്പോ ഒരിക്കലും.
ആ
ഞാള് തൊഴിലുറപ്പിൽ വന്ന ഇപ്പം തൊഴിലുറപ്പെല്ലാം ഉണ്ട്.
എന്നാ
എനിക്ക് പോന്നുകൂടാ ഇപ്പൊ ഞങ്ങക്ക് ഫോട്ടോ എടുക്കണം. ഇപ്പോഴത്തെ മേറ്റാരാന്നറിയാ, വല്ലാതൊരു സാധനാന്നേ മോളെ കേട്ടാ. ഞാള് പോന്നാ
പോയിനെ. ആ പോയിനെ.
ആ പോട് പോട്. ആ
ഒരു പോയി എനിക്കൊരു കാട്ടുപൂച്ചിനെ കണ്ടാലും കൂടി മർത്താനായിരിക്കും.
ആ വരുന്നില്ല, നീ വരുന്നില്ല, ഫോട്ടോ എടുത്തു പോയേ.
പോയി.
അച്ഛാ, കാക്കന്നൂരിലേക്കുള്ള വഴി ഏതാ?
ആ ഏ
ഈ കാക്കന്നൂരിലേക്കുള്ള വഴി ഏതാ?
എടിയാ, ഞാൻ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാനങ്ങ് കുറച്ച് കിഴക്കാ.
അതില്ലേ, ഇല്ലെന്നെ ഇരിങ്ങണ്ണൂർ റോഡിന് കയറിയിട്ട് നേരെ തന്നെ പോയാലൊരു ബോർഡ് കാണാം.
ആ ആ ആ
ആടുന്ന് അടുത്തോട്ടേക്ക് പോയാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഇനി തന്നെ തന്നെ നോക്കുന്നത്
അത് ശരി. ഇതെന്താ അച്ഛന്റെ കാലിന് പറ്റിയത്?
എന്റെ കാലിന് മനെ അഞ്ചെട്ട് മാസായി നീരും പഴുപ്പും എല്ലാം കൊണ്ടൊരു കളി കളിച്ചു കൂട്ടുന്നു. ഇനിയൊരു ഡോക്ടറെ കാണിക്കുവാനും ബാക്കിയില്ല, ഇനിയൊരു മരുന്ന് കുടിക്കുവാനും ബാക്കിയില്ല. ഈ കാൽ എന്നെയും കൊണ്ടാ പോകുന്ന തോന്നുന്നു.
അച്ഛാ, അതിന് പറ്റിയൊരു മരുന്നുണ്ട് ഇവിടെ എന്റെ കയ്യിൽ.
ഉം ഉം
കൈകാൽ കടച്ചില്, കോച്ചിപ്പിടുത്തം, തളർച്ചകൾ, വാദസംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഈ
മാണ്ടേറ്റാ. ഈറ്റാ നൂറ് മരുന്നെല്ലാം ഞാള് വാങ്ങി പേരറ്റ് എന്റെ അടുത്ത് അളമാരി നിറഞ്ഞിക്കിന്റെ അളുകൊണ്ട് മാണ്ടേറ്റാ.
ഇതേ
ഉം
ഉം
അങ്ങാടിയിൽ മെഡിക്കൽ ഷോപ്പിലില്ല ആയിരം ഉറുപ്പിയുണ്ട്. ഇത് വെറും ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് ഞാൻ തരും.
മാണ്ടേറ്റാ, മാണ്ട മാണ്ട.
ദേ
ഇങ്ങോട്ടല്ലേ പറഞ്ഞ് മാണ്ടാന്ന്.
ദേ ഇങ്ങനെ ഇരുന്നിട്ടില്ല, ഇങ്ങനെ എണീക്കുമ്പോൾ ഒരു ഒരു നെട്ടലില്ല. ഇതിലൊക്കെ പാസ്.
അതിനെല്ലാം ഉള്ള മരുന്ന് ഞാളെടുത്ത് വാങ്ങിട്ട് എന്റെ അവിടെ ഉണ്ട്.
അല്ല അച്ഛാ, അച്ഛാ ഒന്ന് പറ അച്ഛാ. ദേ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യുള്ള അച്ഛാ, ദേ ഒരെണ്ണം മേടിക്കും.
നമ്മളിതൊന്ന് പെരട്ടി വെക്കും അന്ന് വാങ്ങിയിട്ട്.
അനങ്ങാണ്ടിക്ക് മണിയെ.
എന്റെ മാല, എന്റെ മാല പോയി, എന്റെ മാല, എന്റെ മാല പോയി, എന്റെ മാല പോയി, എന്റെ മാല, എന്റെ മാല പോയി, എന്റെ മാല പോയി, എന്റെ മാല കള്ളം കൊണ്ടുപോയി. മരുന്ന് വാങ്ങാൻ വന്ന കള്ള, മരുന്ന് വാങ്ങാൻ വന്ന കള്ളൻ കൊണ്ടുപോയി എന്റെ മാല, എന്റെ മാല പോയി.
എന്തിനാടോ എന്തിനാ എന്തിനാ ഉണ്ടായേ?
അതാ എന്റെ മാല, അതെന്നെ പോയി, എന്റെ മാല, എന്റെ മാല പോയില്ലേ, എന്റെ മാല, എന്റെ മാല പോയി, കള്ളം കൊണ്ടുപോയി.
എന്തിനാടോ എന്തിനാ ഉണ്ടായേ? എന്തിനാടോ എന്തിനാ ഉണ്ടായേ?
നിങ്ങള് കഴിഞ്ഞ ആഴ്ച എനക്ക് വാങ്ങിത്തന്ന മാലല്ലേ, മാല കൊണ്ടുപോയി, കള്ളം കൊണ്ടുപോയി.
എന്തിനാ ഉണ്ടായേ?
നിങ്ങള് കഴിഞ്ഞ ആഴ്ച എനക്ക് കൊണ്ടുത്തന്ന മാല കൊണ്ടുപോയില്ലേ, എന്റെ മാല കൊണ്ടുപോയില്ലേ,
ഇനി അനങ്ങല്ല മണി, ഇനി അനങ്ങാണ്ട് നിക്ക് മണി, ഇനി അനങ്ങാണ്ട് നിക്ക്, ഇനി അനങ്ങാണ്ട് നിക്ക്,
കൊണ്ടുപോയില്ലേ, എന്റെ മാല കൊണ്ടുപോയില്ലേ,
അനങ്ങല്ല,
വെള്ളം വേണ?
ഞാനിപ്പോ ഇവിടുന്ന് പോയിക്കല്ലാണ്ടാ.
ഏ വെള്ളം വേണ?
പോയി മാല, മാല പോയി.
വെള്ളാറ്റം വേണ. ഈ മഴ ആ കള്ളൻ
മാല എനക്കിനി പറ്റൂ?
ഇനി അനങ്ങാണ്ട് നിക്ക് മണി,
ഓളെ കട്ടടി കാണാൻ.
നിങ്ങള് നിങ്ങള് കഴിഞ്ഞ ആഴ്ച എനിക്ക് കൊണ്ടു തന്നല്ലേ, എന്റെ അരപ്പവനും കൊണ്ടുപോയിട്ട് രണ്ടരപ്പവന്റെ മാല കൊണ്ടു
അനങ്ങാണ്ട് നിക്ക്.
അനങ്ങല്ല, അനങ്ങല്ല, അനങ്ങല്ല,
തന്നതല്ലേ.
ഇനി അള്ളാക്ക് കൊടുക്കല്ല മണി, ഇനി അള്ളാക്ക് കൊടുക്കല്ല.
അനങ്ങല്ല, അനങ്ങല്ല.
രണ്ടര ലക്ഷത്തിന്റെ അല്ലേ പോയേ, രണ്ടര ലക്ഷത്തിന്റെ മാല പോയില്ലേ.
കള്ള എങ്ങോട്ടാ ഓടിയേ കള്ളേ?
എല്ലാ ചാച്ചേട്ടാ
നിങ്ങൾക്ക് എന്താ ഇത്രയും തന്നെ എന്റെ പൊന്നു പോയിട്ടൊരു കുലുക്കയില്ലാത്ത?
വള അങ്ങ് പോയി. അനങ്ങല്ല അനങ്ങല്ല അനങ്ങല്ല.
എടോ, ഓളോട് ഞാൻ പറഞ്ഞില്ലേ ആശുപത്രി പോകുമ്പോ ഇനി കഴുത്തിലോട്ട് പോണ്ട പോണ്ട പോണ്ടാന്ന്.
എന്നെയല്ലേ പോയത്? അതല്ല.
ഓളാ കേട്ടില്ല. ഓക്കത് ഇട്ടേ തീരൂ. കൊണ്ടുവട്ടെ കൊണ്ടുവട്ടെ, കിട്ടിയാ പോരാ, ഓക്കത് കിട്ടണം.
എന്തിനാ?
കിട്ടിയാ പോരാ, കൊണ്ടുവട്ടെ, പോട്ടെ. എടോ, ഇനി കേക്കണോ?
നീങ്ങല്ല നീങ്ങല്ല മോനെ, നീങ്ങല്ല.
പൊരപ്പണിക്ക് നാപ്പതിനായിരം ഉറുപ്പ്യ ഞാൻ ബാങ്കിന്ന് കടം വാങ്ങിയതാ. ഇപ്പം ജപ്തി വന്നിന്, എനക്കടക്കുവാനാവോ? എന്നാലൊരു ഗതിയും ഇല്ല. ഓളിയെടുത്തൊരപ്പ അവന്റെ ചെയിനുണ്ട്. അതിന് ഞാൻ ചോദിച്ചു, ഓളത് തന്നാ? ഓളത് തന്നില്ല. അപ്പൊ ഞാനൊരു പണിയെടുത്തു. ഞാൻ പറഞ്ഞ് ഇഞ്ചി ആ കഴുത്തിലെങ്ങ് കൊണ്ടുവാ, ഞാനത് ലേശം വണ്ണത്തിലാക്കി കൊണ്ടുത്തരാം.
വെള്ളം കുടിക്കണ.
അത് വാങ്ങി വിറ്റ് ബാങ്കിലെ കടം വീട്ടി. പൊന്നില്ലാണ്ട് എനക്കിങ്ങ് പൊരേ ചെല്ലാവോ? ഞാനെന്ത് പണിയെടുത്ത്, രണ്ടര പവൻ കൂനലുള്ള ഒരു മുക്കിന്റെ ചെയിനിങ് വാങ്ങി, അതങ്ങ് കൊണ്ടുകൊടുത്തു.
മോനെ മഞ്ഞ
എന്നാ പിന്നെ ഓൾ എന്നോട് ചോദിച്ചോ, ഇതെങ്ങനെ വാങ്ങി, എങ്ങക്കേടുന്ന പൈസ അല്ല, എങ്ങനെയാ ഇത് നിങ്ങളാക്കിയെന്ന്? അതും ചോദിച്ചില്ല. അവവും കൊണ്ടായിപ്പം പറ്റിയം പോയി.
എന്തേ? എന്താ നിങ്ങൾ പറഞ്ഞേ? നിങ്ങൾ എന്താ പറഞ്ഞേ? നിങ്ങൾ എന്നെ പറ്റിച്ചതാ? എന്താ ഏ എന്നെ പറ്റിച്ചതാ? നിങ്ങൾ എന്നെ പറ്റിച്ചാ? നിങ്ങൾ എന്താ പറഞ്ഞേ? എന്നാ പറഞ്ഞേ? ഞാൻ അതെങ്ങനെ വാങ്ങിയതാ നിങ്ങൾക്ക് തിരിക്കാ? തൊഴിലുറപ്പിന് പോയിട്ടു പുല്ല് പറിച്ചു വിറ്റിട്ടു പയ്യനെ പോറ്റിട്ടു എല്ലാം എങ്ങനെ ലാക്കിയ മാലിയാ നിങ്ങൾക്ക് തിരിക്കാ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ല, പറ്റിച്ചില്ല. ഇല്ല, ഞാൻ പൊറുക്കൂല, പൊറുക്കൂല, എനിക്ക് പൊറുക്കൂല, പൊറുക്കൂല, പൊറുക്കൂല.
കരല
ഇല്ല, എന്നെ പറ്റിച്ചില്ല, എന്നെ പറ്റിച്ചതാ, എന്നെ പറ്റിച്ചില്ല.
കരയല്ല മോനെ, കരയല്ല കരയല്ല.
ഇല്ല, ഞാൻ പൊറുക്കൂല. ഇല്ല, എന്റെ കാലമാടാ. ഇല്ല, നല്ലതാ കള്ളന്.
മാണി, നീ എന്നെ കാലമാടാന്ന് വിളിച്ചില്ലേ? ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇതെല്ലാം ആക്കിയെന്ന് നിന്നെ അറിയാ. ഏ എനക്കൊരു കള്ളു കുടിയോ ഒരു ചീട്ട് കളിയോ ഒരു ബീഡി വലിയോ ഒന്നുമില്ല. ഞാൻ നമ്മളെ കുടുംബം രക്ഷപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇതിങ്ങനെയെല്ലാം ആക്കി കൊണ്ടുവന്നത്. നീ കേട്ടാ, ഞാൻ നമ്മളെ വീട് ജപ്തി ചെയ്ത് പോണ്ടെന്ന് വിചാരിച്ചിട്ടാ, നമ്മള് വഴിയാധാരാവുമല്ലേ എന്ന് വിചാരിച്ചിട്ടാ ഞാനിത് ചെയ്തത്. ആ ഇനി മനസ്സിലാക്കിയില്ല മാണി. കുടുംബം വീട് എന്നൊക്കെ പറയുന്നത് ആണിനു മാത്രല്ല, പെണ്ണിനും അഭിചാരമാണ്. പെണ്ണിനും അഭിചാരമാണ്. ആ.